ഒരു കഴുതയുടെ പരാമർശനം സുവിശേഷത്തിലുണ്ട് എന്ന് വേദപുസ്തകത്തോട് അല്പമെങ്കിലും പരിചയമുള്ള ഏവരും തിരിച്ചറിയും. യേശു യെരുശലേമിലേക്ക് പോകുവാനായി ഉപയോഗിച്ചത് ഒരു കഴുതയാണ്. ഇപ്പം കഴുത എന്നത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു പ്രതിഭാസമാണ് എന്ന സൂചനയാണ് അവിടെയുള്ളത്. സുവിശേഷങ്ങളിൽ ഏതെങ്കിലും മൃഗത്തെ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മനുഷ്യ അവസ്ഥയ്ക്ക് വരാവുന്ന മാറ്റങ്ങളുടെ, വ്യതിയാനങ്ങളുടെ, അല്ല അധപ്പതനത്തിൻ്റെ സൂചനയും അതുപോലെ തന്നെ അധപ്പതനം വരാതിരിക്കത്തക്കവണ്ണം നാം എടുക്കേണ്ട മുൻകരുതലുകളും സൂചിപ്പിക്കുകയാണ് എന്നത് ഒരു പക്ഷേ മിക്കവാറും വിശ്വാസികൾ ശ്രദ്ധിച്ച് കാണുകയില്ല. രണ്ടുദാഹരണങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് ചിന്തിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ യേശു പറയുന്നു, നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുൻപിൽ എറിഞ്ഞു കൊടുക്കരുത്. അപ്പോൾ പന്നി, സ്വൈൻ, അത് ഒരു പ്രതീകാത്മകമായ യാഥാർത്ഥ്യമായി മനുഷ്യർ പ്രത്യേകം ശ്രദ്ധയോടെ പരിഗണിക്കേണ്ട ഒരു സാധ്യതയുടെ സൂചകമായി യേശു അവിടെ അടയാളപ്പെടുത്തുകയാണ്. ആക്ഷരികമായ പന്നികളെ പറ്റിയല്ല യേശു ഇവിടെ പ്രതിപാദിക്കുന്നത് എന്ന് നമുക്കറിയാം. നമ്മളാരും ആക്ഷരികമായ മുത്തുകളെ പന്നിയുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കാറില്ല. പ്രതീകാത്മകമായ പന്നികളെ പറ്റിയാണ് യേശു ഇവിടെ പറയുന്നത്. പന്നി എന്ന ഈ ഒരു പ്രതീകം എന്തിനെ സൂചിപ്പിക്കുന്നു? ഏറ്റവും താണതരത്തിലുള്ള താല്പര്യങ്ങളും അഭിരുചികളും, പ്രത്യേകിച്ച് വയറിൻ്റെ താല്പര്യം, വയറിൻ്റെ സുഖം, വയറിൻ്റെ സന്തോഷം, വയറിൻ്റെ നിർവൃതി മാത്രം കേന്ദ്രീകരിച്ച് ജീവിക്കുക, സ്വന്തം കാര്യം മാത്രം സിന്ദാബാദ്, സ്വന്തം കാര്യത്തിൽ വയറിൻ്റെ കാര്യം, ഇങ്ങനെ വളരെ പരിമിതമായി ജീവിക്കുന്ന ഒരു ജീവിത രീതി.
ഇവിടെ മറ്റാരെപ്പറ്റിയും ചുമതലയില്ല. ഏതെങ്കിലും വിഷയം ചിന്തിച്ച് മനസ്സിലാക്കി അതിൽ നന്മയുണ്ടോ അല്ല തിന്മയാണോ എന്ന് തിരിച്ചറിയേണ്ട ആവശ്യമില്ല. താനായിരിക്കുന്ന അവസ്ഥയിലെ ബൃഹത്തായ സാധ്യതകൾ, മഹത്തായ അനുഭവങ്ങൾ എന്ത് എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഏറ്റവും താണതരത്തിലുള്ള ചിന്തകളും താല്പര്യങ്ങളും, അതിൽ പോലും തനിക്ക് അതുകൊണ്ടെന്ത് പ്രയോജനം ലഭിക്കും, മറ്റാർക്കും എന്ത് സംഭവിച്ചു കൊള്ളട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടത് ഇന്നതാണ്, അതിനേക്കാൾ മഹത്തരമായ 100 കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതുപയോഗിച്ചു, എനിക്കതുമായിട്ട് ബന്ധമൊന്നുമില്ല, എനിക്ക് വേണ്ടത് ഇത് മാത്രമാണ്, അതേറ്റവും സാമർഥ്യത്തോടെ അന്വേഷിപ്പാനും എനിക്ക് തൃപ്തിയാവോളം കണ്ടെത്താനുമുള്ള കഴിവെനിക്കുണ്ട്, അതനുസരിച്ച് ഞാൻ ജീവിച്ചോളാം, എൻ്റെ ജീവിതത്തിൽ നിങ്ങളാരും കൈകടത്തണ്ട എന്ന് നിർബന്ധം പിടിച്ച് അപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് അല്ലെങ്കിൽ പരിമിതപ്പെടുത്തി ജീവിക്കുവാൻ വളരെയധികം ആളുകൾ താല്പര്യം കാണിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഈ പന്നിയുടെ അനുഭവത്തിൽ അല്ലെങ്കിൽ പന്നിയുടെ അവസ്ഥയിൽ എന്തെങ്കിലും ഒരു മേൽത്തരമായ മാറ്റങ്ങൾ വരുവാൻ സാധ്യമല്ല. There is no scope for a change for the better. അതിനുള്ള സാധ്യതയില്ലാഞ്ഞിട്ടല്ല, അതിനുള്ള താല്പര്യം പന്നിക്കുണ്ടാവില്ല. പന്നിയുടെ സ്വഭാവം അങ്ങനെയാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ, അതുകൊണ്ട് എനിക്ക് ഏകദേശമൊക്കെ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നുണ്ട്, എൻ്റെ ഉദരപൂരണം നടക്കുന്നുണ്ട്, അത് സംബന്ധമായ മറ്റ് ചെറിയ ചെറിയ കാര്യങ്ങൾ അതും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴുള്ള വ്യവസ്ഥിതിയിൽ നിന്ന് മാറി ചിന്തിക്കുവാൻ എനിക്ക് മനസ്സില്ല, താല്പര്യമില്ല, അതെൻ്റെ ഡിപ്പാർട്ട്മെൻറ്റേ അല്ല എന്ന് നിർബന്ധം പൂണ്ട് കഴിയുന്ന സ്വഭാവം, അത് ഈ പന്നി എന്ന പ്രതീകത്തിൽ ഉൾപ്പെടുന്നതാണ്. രണ്ട്, യേശു കുറച്ചുകൂടെ അതിശയോക്തി ചേർത്തുകൊണ്ട് പറയുന്നത്, മേൽത്തരമായ സാധ്യതകൾ അന്വേഷിക്കാൻ താല്പര്യമില്ല എന്ന് മാത്രമല്ല, താൻ പഠിച്ചതും പരിശീലിച്ചതുമായ ഏറ്റവും തരംതാണ അഭിരുചികളുടെയും അന്വേഷണങ്ങളുടെയും താല്പര്യങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും അതിര് കവിഞ്ഞ് അതിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും അങ്ങനെയുള്ള ആളുകളുടെ പരിഗണനയ്ക്ക് നാം സമർപ്പിച്ചാൽ അതിലവർ പ്രകോപിതരായി തീരുകയും നന്മ കണ്ടെത്തേണ്ടിടത്ത് തിന്മ കണ്ടെത്തുകയും അങ്ങനെ നന്മ അവരുടെ മുൻപിൽ എടുത്തു കാട്ടുന്ന ആളുകളെ അവർ ശത്രുക്കളായി മാത്രം ധരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ സഹായിക്കാൻ പോകുന്നത് അവർക്ക് ഗുണം ചെയ്യുകയല്ലെന്ന് മാത്രമല്ല, സഹായിക്കാൻ ശ്രമിക്കുന്നവൻ അപകടവും ഉണ്ടാക്കും എന്ന ഒരു സൂചനയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ പന്നിയുടെ മുമ്പിൽ എറിയപ്പെടുന്ന മുത്തുകൾ ചവിട്ടി മെതിക്കപ്പെടും, അത് ഒരു പ്രശ്നം. രണ്ടാമത്, അങ്ങനെ പന്നിയോടുള്ള കരുതലിൽ മുത്തുകൾ എറിഞ്ഞു കൊടുക്കുന്ന ആളുകളെ തിരിഞ്ഞ് ചവിട്ടുകയും കടിക്കുകയും കൊല്ലുകയും ചെയ്യും. ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ അധപ്പതനം എത്ര ഭീകരമാകാൻ സാധ്യതയുണ്ട് എന്നതിനെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ നമുക്ക് പരിചയമുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ഈ കൂട്ടത്തിൽപ്പെടുന്നവരല്ല. അതായത് പന്നികളുടെ സ്വഭാവം പോലെയല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർക്ക് റെലവൻ്റായിട്ടുള്ള, അവർക്ക് പ്രസക്തമായിട്ടുള്ള മറ്റൊരു പ്രതീകമാണ് കഴുത എന്നുള്ളത്. കഴുതയുടെ സ്വഭാവം എന്താണ്? താരിപ്പുകളുടെ അടിമയാണ് കഴുത. ഈ പണ്ടത്തെ കാലത്തൊക്കെ തുണി നനയ്ക്കുന്ന ആളുകൾ, ഹിന്ദിയിൽ ഡോബി എന്ന് പറയും, വാഷർ മെൻ, വാഷർ വിമൻ, അവർക്കൊക്കെ കഴുതകളുണ്ടായിരുന്നു. ഭാരം ചുമക്കാനാണ് കഴുതയെ ഉപയോഗിക്കുന്നത്. അതിന് വാഹനമായിട്ടോ യുദ്ധത്തിനായിട്ടോ ഒന്നുമല്ല സാധാരണ കഴുതയെ ഉപയോഗിച്ചുള്ളൂ. അത് ഭാരം ചുമക്കാനായിട്ട് മനസ്സാണ്. അപ്പോൾ ഏതെങ്കിലും ഭാരം കെട്ടി കഴുതയുടെ പുറത്ത് വെച്ചാൽ കഴുത നടന്നോളും. ഇപ്പോൾ രാവിലെ 8 മണിക്ക് കഴുതയുടെ മുകളിൽ ഭാരം വെച്ച് അതിനെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു കൃത്യമായ സ്വഭാവമുണ്ടെങ്കിൽ 8 മണിയാകുന്നതിന് മുമ്പേ കഴുത തയ്യാറാണ്. അപ്പോൾ കഴുത അങ്ങനെ നിന്ന് തരും. എൻ്റെ പുറത്ത് ഇഷ്ടമുള്ള തുണിക്കെട്ട് അല്ലെങ്കിൽ വിഴുപ്പ് ഭാണ്ഡം വെച്ച് കൊടുത്താൽ എൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന വിഴുപ്പ് ഭാണ്ഡം എന്താണെന്നൊന്നും കഴുത ചോദിക്കാറില്ല, അതിനറിയുകയും വേണ്ട. അതിനാകപ്പാടെ വേണ്ടത് എൻ്റെ മുതുകിലിരിക്കേണ്ട ഭാരം ഒന്ന് വെച്ച് കിട്ടിയോ, എനിക്ക് കിട്ടേണ്ട ഭാരം കിട്ടിയോ, എന്നാൽ ഞാൻ നടക്കാം. മാത്രവുമല്ല, ഈ കഴുത നടക്കുന്നത് അതിൻ്റെ താല്പര്യത്തിനനുസരിച്ചോ അതിൻ്റെ ലക്ഷ്യബോധം അനുസരിച്ചോ അതിന് അങ്ങനെ പോകാൻ ഇഷ്ടമുണ്ടായിട്ടോ ആ യാത്രയിൽ എന്തെങ്കിലും അർത്ഥമോ പ്രയോജനമോ പ്രസക്തിയോ ഉണ്ട് എന്ന ധാരണയിലുമല്ല.
എന്നോട് ഭാരം ചുമന്നുകൊണ്ട് നടക്കാൻ പറയുന്നു. ഭാരം എന്താണെന്ന് എനിക്കറിയണ്ട, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എനിക്ക് ചിന്തിക്കണ്ട. എന്നെ ഇഷ്ടമുള്ളിടത്ത് യഥേഷ്ടം കൊണ്ടുപോകുവാൻ ഒരാളുണ്ട്, അയാളത് നോക്കിക്കോളും. എനിക്ക് നാല് കാലുണ്ട്, ഈ നാല് കാലും കൊണ്ട് ഞാനിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇടത്തടി കിട്ടുമ്പോൾ വലത്തോട്ട് തിരിയും, വലത്ത് അടി കിട്ടുമ്പോൾ ഇടത്തോട്ട് തിരിയും. അങ്ങനെ മറ്റുള്ളവർ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ ഞാൻ ചെന്ന് എത്തിപ്പെടും. അതുകൊണ്ട് എനിക്ക് കഴിക്കാനുള്ള വല്ലതും വിശപ്പിനുള്ള വല്ലതും കിട്ടും. അപ്പോൾ മറ്റുള്ളവരാൽ ഉപയോഗിക്കപ്പെട്ട് സ്വന്തമായി യാതൊരു ആശയവും അഭിപ്രായവും ലക്ഷ്യവും ഇല്ലാത്ത, അതുകൊണ്ട് തന്നെ യാതൊരു സ്വഭാവ ഗുണങ്ങളുമില്ലാതെ, ഒരു വ്യക്തിത്വത്തിനും അവകാശമില്ലാതെ ഭാരം ചുമക്കുന്ന വെറുമൊരു നാൽക്കാലിയായി കഴിയാനുള്ള ഒരു അവകാശം മാത്രമേ, സാധ്യത മാത്രമേ, താല്പര്യം മാത്രമേ, അല്ലെങ്കിൽ ചിന്ത മാത്രമേ കഴുതയ്ക്കുള്ളൂ. കഴുതയുടെ മുമ്പിൽ മുത്തിട്ടാൽ അത് ചവിട്ടി മെതിക്കുകയും ആരെയെങ്കിലും തിരിഞ്ഞ് കടിക്കുകയുമില്ല. എന്നാൽ കഴുതയുടെ തൊഴി ശ്രദ്ധിക്കണം. കഴുതയുടെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്. ഒരു കഴുത തൊഴിച്ചാൽ ഒരു മനുഷ്യൻ്റെ എല്ല് 100 തവണ പൊടിഞ്ഞു പോകും. അത്ര ശക്തിയാണ് കഴുതയുടെ തൊഴി. അങ്ങനെ തൊഴി കൊള്ളാതെ നാം സൂക്ഷിച്ച് നിന്നാൽ മതി. നമ്മൾ പറയുന്നവരൊക്കെ ചെയ്തോളൂ. ഏത് വ്യവസ്ഥിതിയിലോടും അനുയോജ്യരായി പോകാനുള്ള കഴിവ് കഴുതയ്ക്കുണ്ട്. തൻ്റെ പുറത്ത് വെക്കുന്ന ഈ കെട്ട് തുണിക്കെട്ടാണോ വെടിക്കെട്ടാണോ അതൊന്നും കഴുതയ്ക്ക് പ്രശ്നമല്ല. എൻ്റെ മുതുകിലൊരു ഭാരം വെച്ച് തരണം, എന്നാൽ ഞാൻ നടപ്പാരംഭിക്കും. പിന്നെ എൻ്റെ ചലനം നിയന്ത്രിക്കുന്ന യജമാനൻ പറയുമ്പോൾ ഞാൻ നിന്നോളാം. ഈ ഒരു സമീപനത്തിലാണ് ബഹുഭൂരിപക്ഷം ആളുകളും കഴിയുന്നത്. മതമേഖലയിലെ കാര്യമാണ് പറയുന്നത്. സ്വന്തമായി ചിന്തിക്കുകയില്ല, എവിടേക്ക് പോകുന്നുവെന്നോ എന്തിനു പോകുന്നുവെന്നോ ആരും ചോദിക്കാറില്ല. ഞാൻ ഏറ്റെടുക്കുന്ന മതഭാരം, ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാരം, അതെന്തിനു വേണ്ടിയാണ്, എൻ്റെ അർത്ഥം എന്താണ്, അതുകൊണ്ട് ആർക്കാണ് പ്രയോജനം, എൻ്റെ വ്യക്തിത്വം എന്നത് എത്ര അന്വർത്ഥമാണ്, ഞാനിപ്പോൾ ജീവിക്കുന്ന രീതിയും എൻ്റെ വ്യക്തിത്വവുമായിട്ട് എന്താണ് ബന്ധം, ഞാൻ ഈ ലോകത്തിലായി ആക്കി വയ്ക്കപ്പെട്ടത് എന്തെങ്കിലും പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടെയാണോ, അതിനെപ്പറ്റി എനിക്ക് ബോധ്യമുണ്ടോ, അത് നിർവഹിക്കത്തക്കവണ്ണം ഞാൻ എൻ്റെ വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ, വളർത്തിയെടുക്കുന്നുണ്ടോ, എൻ്റെ സാധ്യതകൾ എന്താണ്, എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മാഹാത്മ്യം, ഞാൻ എൻ്റെ നിശബ്ദ നിമിഷങ്ങളിൽ അനുഭവിക്കുന്ന വൈക്ലഭ്യം, അപകർഷതാബോധം, ഞാനിപ്പോഴായിരിക്കുന്ന അവസ്ഥ എൻ്റെ വ്യക്തിത്വത്തിൻ്റെ സാധ്യതകളോടുള്ള അപമാനമാണ് എന്ന തിരിച്ചറിവ്, അത് വെളിയിൽ എനിക്ക് പറയാനുള്ള അവകാശവും ധൈര്യവുമില്ല എങ്കിലും എൻ്റെ സ്വകാര്യ നിമിഷങ്ങളിൽ അതെന്നെ നന്നായി അലട്ടുന്നുണ്ട്. പക്ഷേ അതങ്ങനെയാണ് എന്ന് തിരിച്ചറിയാനുള്ള നട്ടലെനിക്കില്ല. അതുകൊണ്ട് കഴുതയുടെ കൂട്ട് ഞാൻ ജീവിക്കും. അതുകൊണ്ട് എനിക്ക് വലിയ പ്രയാസമില്ലാതെ ദിവസങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അത് മതി എന്ന ഒരു പുത്തൂരത്തിൽ ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. ഇപ്പോൾ രണ്ട് മൃഗങ്ങളെ നാം പരിചയപ്പെട്ടു, പന്നി, രണ്ട് കഴുത. യേശു യെരുശലേമിലേക്കുള്ള ഐതിഹാസികമായ യാത്രയ്ക്ക് വാഹനമായി ഉപയോഗിക്കുന്നത് കഴുതയാണ്. അന്നൊരു കുതിര കിട്ടാഞ്ഞിട്ടല്ല, തീർച്ചയായും കുതിരയെ ഉപയോഗിക്കാമായിരുന്നു വേണമെങ്കിൽ, പക്ഷെ ആവശ്യമില്ല, കഴുതയാണ്. കാരണം കുതിര എന്നത് മനുഷ്യൻ്റെ സാർവലൗകികമായ അവസ്ഥയോട് വ്യാപകമായി പൊരുത്തമില്ലാത്തതാണ്. ഒരുപക്ഷെ ഒരു 1000 പേരുണ്ടെങ്കിൽ അവരിലൊരാൾ പോലും കുതിരയുടെ സ്വഭാവം ഉള്ളതായിരിക്കുകയില്ല. ബഹുഭൂരിപക്ഷം ആളുകളും ഒന്നിൽ കഴുത അല്ലെങ്കിൽ പന്നി. പ്രതീകാത്മകമായി പറയുക, ബഹുഭൂരിപക്ഷം ആളുകളും ഈ കഴുതയുടെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ, നിങ്ങൾ ലോകത്തിൻ്റെ മർമ്മത്തിന് അനുയോജ്യരായി പോകരുത്. കഴുത എപ്പോഴും അനുയോജ്യമായിട്ട് പോകും. അങ്ങനെ അനുയോജ്യമായിട്ട് പോകുമ്പോൾ ഞാൻ ആരാണെന്നോ, എൻ്റെ സ്വഭാവത്തിൻ്റെ, എൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത എന്താണെന്നോ, എൻ്റെ ജീവിത ലക്ഷ്യം എന്താണെന്നോ ഇതൊന്നും ചോദിക്കുകയും അന്വേഷിക്കുകയും മനസ്സിലാക്കുകയും അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്യേണ്ടിയൊന്നും ആവശ്യമില്ല. ഞാനൊരു കഴുത മാത്രമാണ്. എൻ്റെ പുറത്ത് ആരും കയറി സഞ്ചരിച്ചു കൊള്ളട്ടെ, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിച്ചു കൊള്ളട്ടെ, എനിക്ക് വയറ് വിശപ്പടക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ മതി, എൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചാൽ മതി. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം ആളുകളും. പിന്നെ കുറച്ചുകൂടെ മേന്മയായ കഴുതകളായി കൊള്ളാൻ താല്പര്യമുണ്ട്. നല്ല നല്ല സാമൂഹ്യ സാമ്പത്തിക അവസ്ഥ, ഇച്ചിരി വലിയ വീട്, സൗകര്യങ്ങൾ, കഴിയുമെങ്കിൽ 4 പേർ മാനിക്കുന്നൊരു കസേര, അങ്ങാടിയിൽ വന്ദനം, പിന്നെ സാധിക്കുമെങ്കിൽ സഭയിൽ മുഖ്യാസനം, ഇങ്ങനെയുള്ള കഴുതപരമായ ചില പ്രത്യേക ആനുകൂല്യങ്ങളുണ്ടെങ്കിൽ കൊള്ളാം. പക്ഷെ നമ്മൾ എളിമയുള്ളവരായതുകൊണ്ട് അതില്ലേലും കുഴപ്പമില്ല. ഒരു മതപരമായ കഴുതകളായി ഞങ്ങൾ ജീവിച്ചു കൊള്ളാം. ഈ ഒരു അവസ്ഥയ്ക്ക് ശല്യം ചെയ്യാൻ ആരും വരരുത്. ഞങ്ങളിപ്പോൾ സമാധാനമായിട്ട് കഴിയുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായ ചിന്തകൾ ഞങ്ങൾക്ക് നൽകിയിട്ട് ഞങ്ങളുടെ ഉള്ളിൽ ഒരു ശ്വാസം മുട്ടലുണ്ടാക്കരുത്. ഇപ്പോൾ ഞങ്ങൾ സമാധാനമായി കഴിയുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിച്ച് ഞങ്ങൾ കഴിയുന്നു. ഞങ്ങളിപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ ഞങ്ങൾക്ക് ചില തട്ടുകേടുകൾ വരും. മാമോദിസ, വിവാഹം, ശവടക്കം എന്നുള്ള ഉദരപൂർണത്തിന് അതീതമായ ചില പ്രത്യേക ആനുകൂല്യങ്ങൾ ഈ വിശ്വാസിയായ കഴുതയ്ക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ദയവായി ആത്മീയമായ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങളെ ശ്വാസം മുട്ടിക്കരുത്, ഉള്ള സമാധാനം കരുതിക്കളയരുത് എന്ന് ചിന്തിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളെന്ന് നമുക്കറിയാം. എന്നാൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു തൻ്റെ ആത്മീയ ജൈത്രയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണം അല്ലെങ്കിൽ വാഹനം ഒരു കഴുതയാണ് എന്ന് മാത്രമല്ല, ആരും ഇന്ന് വരെയും ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു കഴുത, അതിനെ മാത്രമേ ആത്മീകമായി ഉപയോഗിക്കാൻ സാധ്യമാകുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ കഴുതയെ ആരും അതുവരെയും ഉപയോഗിക്കാതിരുന്നത്? തീർച്ചയായും ഉപയോഗശൂന്യമായ കഴുതയായിരുന്നില്ല, കെൽപ്പ് ഇല്ലാത്ത കഴുതയായിരുന്നില്ല, നടക്കാനോ ഭാരം വഹിക്കുവാനോ കഴിവില്ലാതിരുന്ന കഴുതയല്ല, നന്നേ കഴിവുണ്ടായിരുന്ന കഴുതയാണ്. പക്ഷേ ഈ കഴുതയുടെ ഒരു പ്രശ്നം, ഈ കഴുതയ്ക്ക് കഴുതയുടെ സ്വഭാവമില്ലായിരുന്നു എന്നതാണ് പ്രശ്നം. അതുകൊണ്ട് ആളുകൾ പറഞ്ഞു, ആ കഴുതയുടെ മേൽ കുതിര കയറാൻ പോകരുത്, അത് നടക്കത്തില്ല. അത് ഒരു പ്രത്യേകത തന്നെയാണ്. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, 1992 നാഗ്പൂരിലുള്ള ഹിസ്ലോപ്പ് കോളേജ് വളരെ പഴക്കമുള്ള പ്രശസ്തി ആർജിച്ച ഒരു ക്രിസ്ത്യൻ കോളേജാണ്. വളരെ വലിയൊരു സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻസിപ്പലായിട്ട് ഞാൻ ചെല്ലണം എന്ന് വളരെ താല്പര്യത്തോടെ എന്നെ അറിയിച്ചു. എന്നിട്ട് ഞാൻ അപ്ലൈ ചെയ്തില്ല. നാഗ്പൂരിലെ ബിഷപ്പ് എന്നെ കാണാൻ വന്നു. നിർബന്ധിച്ചെൻ്റെ ആപ്ലിക്കേഷനും കൊണ്ടുപോയി.
എന്നാൽ ഇൻ്റർവ്യൂ നടക്കുന്നതിന് ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് മുൻപ് അദ്ദേഹം ഒരു റോഡ് അപകടത്തിൽ മരിച്ചുപോയി. അപ്പോൾ ബിഷപ്പ് ഞാൻ തൻ്റെ പ്രിൻസിപ്പളെ അവിടെ ചെല്ലണമെന്ന് താല്പര്യം കാണിച്ചതിൻ്റെ കാര്യം, Hislop college Hislop education society എന്ന് പറഞ്ഞൊരു സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലാണ്. ആ സൊസൈറ്റി ത്തിൽ മുഴുവനും വലിയ താപ്പാനകളാണ്. അവർ ഈ സ്ഥാപനത്തെ ഒരു കറവപ്പശു പോലെയാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് വലിയ പണക്കൊഴുപ്പും സ്വാധീനവും ഉള്ളതുകൊണ്ട് അവരോട് കിടപിടിക്കാൻ ബിഷപ്പിന് സാധ്യമല്ല. അതിന് എന്നെക്കൊണ്ട് കഴിയും എന്ന ഒരു ഒറ്റ കരുതലിലാണ് അല്ലെങ്കിൽ പരിഗണനയിലാണ് അദ്ദേഹം തത്രപ്പെട്ട് നാഗ്പൂരിൽ നിന്ന് വണ്ടി കയറി ഡൽഹിയിൽ വന്ന് ഞാൻ തന്നെ അവിടെ പ്രിൻസിപ്പളായി വരണം എന്ന് പറഞ്ഞ് എൻ്റെ നിന്ന് അദ്ദേഹം ആപ്ലിക്കേഷൻ ഫോം ഒരു കടലാസിൽ, ആപ്ലിക്കേഷൻ ഒരു കടലാസിൽ എഴുതി വാങ്ങിച്ചുകൊണ്ട് പോയി. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഹിസ്ലപ്പ് എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ താപ്പാനകൾ അവർക്ക് മനസ്സിലായി ഇതവർക്ക് പെട്ടെന്ന് കുതിര കയറാവുന്ന കഴുതയല്ല എന്ന് മനസ്സിലായി. അതെൻ്റെ ഏറ്റവും വലിയ ഒരു ഡിസ്ക്വാളിഫിക്കേഷനായി. ഇൻ്റർവ്യൂവിൽ ഞാൻ തിരസ്കരിക്കപ്പെട്ടു. എൻ്റെ ഇൻ്റർവ്യൂവിൽ എന്നോടാകെപ്പാടെ പറഞ്ഞത്, താങ്കൾ വളരെ ചെറുപ്രായക്കാരനാണ്. അന്നെനിക്ക് 39 വയസ്സ് പ്രായം, അല്ല 41 വയസ്സ്, 41 വയസ്സ് പ്രായം. ഓ, തീരെ ഇളം പ്രായം. ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര വയസ്സേ പ്രായമുള്ളൂ എന്ന് അപ്ലൈ ചെയ്യാനായിട്ട് എന്നോട് നിർബന്ധിച്ചപ്പോൾ എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങൾ പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായെന്ന് നിങ്ങൾക്കും മനസ്സിലായി, അതുകൊണ്ട് കൂടുതൽ മുൻപോട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് തടി തപ്പുകയുണ്ടായി. ഞാൻ പറഞ്ഞത് ഇതൊരു വലിയ ഡിസ്ക്വാളിഫിക്കേഷനാണ്. ആർക്കും കുതിര കയറാൻ വയ്യാത്ത ഒരു കഴുതയാണെങ്കിൽ നമുക്ക് പലയിടത്തും സ്വീകരണം ഉണ്ടാകുകയില്ല, ഇരിപ്പിടം ലഭിക്കുകയില്ല. പലരും ഭയത്തോടും സംശയത്തോടും ഭീതിയോടും അങ്കലാപ്പോടും കൂടെ ആയിരിക്കും നമ്മെ കാണുന്നത്. പക്ഷേ അപ്രകാരം നമ്മുടെ വ്യക്തിത്വത്തെ ആർക്കും കയറി പന്ത് കളിക്കാവുന്ന ചന്തസ്ഥലം പോലെ ആക്കാതെ അതിൻ്റേതായ ഗാംഭീര്യത്തിലും പരിശുദ്ധിയിലും നാം കാത്തു സൂക്ഷിച്ചാൽ ഏതെങ്കിലും ഒരു സമയത്ത് അതിപ്രധാനമായ ഒരു ദൈവിക ലക്ഷ്യം, ഉപയോഗം, അതിന് ഇത് ഉതകത്തക്കവണ്ണം ദൈവത്തിൻ്റെ നീതി പ്രവർത്തിക്കുമെന്നത് അനുഭവത്തിൽ കൂടെയുള്ള എൻ്റെ സാക്ഷ്യമാണ്.
1992 ഹിസ്ലപ്പ് കോളേജിൻ്റെ പ്രിൻസിപ്പലായി എന്നെ തിരസ്കരിച്ചത് കൊണ്ട് എനിക്കൊരു നഷ്ടവും വന്നില്ല. നഷ്ടം വന്നാലും എനിക്കതിൽ പരിഭവം ഉണ്ടാകുകയില്ല. അന്ന് ഡൽഹിയിൽ പലരും അത്ഭുതപ്പെട്ടു, ഇങ്ങനെ വിളിച്ചപമാനിക്കേണ്ട കാര്യം എന്താണ്? ഞാൻ പറഞ്ഞു, അപമാനിച്ചു എന്ന് നിങ്ങളല്ലേ പറയുന്നത്, എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. ഇതൊരു സർട്ടിഫിക്കറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെ ഒരു സൊസൈറ്റി നടത്തുന്ന, ഇപ്രകാരം നടത്തുന്ന, എപ്രകാരമാണെന്ന് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഒരു കഴുതയായി നിൽക്കുന്നത് അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്നു എന്നത് വാസ്തവത്തിൽ ഒരു അപമാനമാണ്, അഭിമാനമല്ല. ഏതായാലും കാലം മുൻപോട്ട് പോയി പിന്നെ സംഭവിച്ചതൊക്കെ ചരിത്രമാണ്. കൂടുതലായി ഞാൻ വിശദീകരിക്കും. ഞാൻ പറഞ്ഞു വന്നത്, നമുക്കേവർക്കും നമ്മുടെ ജീവിതത്തിൻ്റെ അഖണ്ഡതയും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകമായ ദൈവിക ലക്ഷ്യങ്ങളും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനുള്ള ഒരു കടമയുണ്ട്. നാം ജനിച്ചപ്പോൾ തൊട്ട് ഈ നിമിഷം വരെയും, പ്രത്യേകിച്ച് നമ്മുടെ മതജീവിതത്തിൽ സ്വന്തമായ ഒരന്വേഷണത്തിൽ കൂടെ മനസ്സിലാക്കിയിട്ടുള്ള ഏതെങ്കിലും കാര്യത്തെ ആസ്പദമാക്കി കർത്തവ്യബോധത്തോടൊരു തീരുമാനമെടുത്ത് നാം ഒരു കാര്യവും ചെയ്തിട്ടില്ല. തുണി അലക്കുന്നവൻ്റെ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന് നടക്കുന്ന കഴുതയെപ്പോലെ മതത്തിൻ്റെ വിഴുപ്പ് ഭാണ്ഡവും പേറിക്കൊണ്ട് നടന്നവരാണ് നാം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ യേശുവിൻ്റെ ഉത്ബോധനങ്ങളെ, പഠിപ്പീരുകളെ, ആശയങ്ങളെ, ആദർശങ്ങളെ നമ്മുടെ സാഹചര്യങ്ങളുടെ പ്രസക്തിയിൽ മനസ്സിലാക്കി, അങ്ങനെ മനസ്സിലാക്കുന്നതിൽ നിന്നുത്ഭവിക്കുന്ന ആത്മീയ പ്രസക്തിയുള്ള തീരുമാനങ്ങളെടുത്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ നാം ആരും കൂട്ടാക്കിയിട്ടില്ല. പുറകെ നടിക്കുമ്പോൾ നാം മുൻപോട്ട് പോകുന്നു, കടിഞ്ഞാൻ വലിക്കുമ്പോൾ നാം നിൽക്കുന്നു, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കുന്നു, നടക്കാൻ പറയുമ്പോൾ നടക്കുന്നു. ഇതിലല്ലാതെ മറ്റൊന്നും മതപരമായി നമ്മുടെ ജീവിതത്തിലില്ല എന്നത് നമുക്ക് എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും അറിവുണ്ടെങ്കിലും ലോകപരിചയമുണ്ടെങ്കിലും പക്വതയുണ്ട് എന്ന് നമുക്ക് തോന്നിയാലും എന്തെല്ലാം സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചാലും മതപരമായ മേഖലയിൽ വരുമ്പോൾ നാം ഒന്നാന്തരം കഴുതകളാണ് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇത് ഒരിക്കലും നമുക്കായി ദൈവം വിഭാവന ചെയ്ത അവസ്ഥയല്ല.
ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, യെരുശലേമിലേക്ക് പോകുവാൻ യേശു ഒരു കഴുതയെ ഉപയോഗിച്ചുവെങ്കിൽ ആ കഴുതയ്ക്ക് ഒരു വലിയ വലിയ യോഗ്യതയുണ്ടായിരുന്നു. എന്താണ് ആ യോഗ്യത? മറന്നു പോകരുത്. ആ കഴുതയ്ക്ക് കഴുതയുടെ സ്വഭാവമല്ലായിരുന്നു. നാം എത്ര താണവരാണെങ്കിലും ബലഹീനരാണെങ്കിലും കഴിവില്ലാത്തവരെന്ന സമൂഹം മുദ്രകുത്തിയാലും അല്ലെങ്കിൽ പപ്പുവാണ് കിപ്പുവാണെന്നൊക്കെ വിളിച്ചാലും ഒരു കാര്യം നമ്മെക്കൊണ്ട് സാധിക്കും. നമ്മൾ കഴുതകളല്ല എന്ന് നമുക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയണം. അതിന് തുനിയാത്തവരാണ് യഥാർത്ഥത്തിലുള്ള കഴുതകൾ. അങ്ങനെയുള്ള കഴുതകളെ കൊണ്ട് ദൈവത്തിന് യാതൊരു പ്രയോജനവുമില്ല, മനുഷ്യർക്കുമില്ല, അവർക്കുമില്ല. അങ്ങനെയുള്ളവരാണ് വാർദ്ധക്യകാലത്ത് വരുമ്പോൾ അയ്യോ ഞാൻ വെറും പഴന്തുണി മാത്രമാണല്ലോ, അയ്യോ എന്തായിത്തീരും, അയ്യോ കിയോ എന്നും പറഞ്ഞ് അവിടെ ഇവിടെയും പരതി നടക്കും. അങ്ങനെയുള്ളവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. ആ വേദന ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ അധപ്പതനം ആർക്കും സംഭവിക്കരുത്. പക്ഷേ നിലവിലിരിക്കുന്ന മതപരമായ ആ വ്യവസ്ഥിതിയിൽ കൂടെ മനുഷ്യർക്ക് കൈപ്പറ്റാവുന്ന ഏക നേട്ടവും അപമാനവും ഇത് മാത്രമാണ്. നാം കഴുതകളെപ്പോലെ ജീവിക്കുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമാണ് നമ്മെപ്പറ്റി ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ നമുക്ക് നാല് കാലുണ്ടാകുമായിരുന്നു, ഒരു വാലും കിട്ടിയേനെ. അങ്ങനെയല്ലല്ലോ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. സമൂഹത്തിൻ്റെ കണ്ണിൽ നാം കഴുതകളാണെന്ന് തോന്നുമ്പോഴും കഴുതയുടെ സ്വഭാവമില്ലാത്ത കഴുതയാണ് ഞാൻ എന്നെങ്കിലും പറയാനുള്ള നട്ടെല്ലുണ്ടാകണം. അത് കാണാത്തത് കൊണ്ടാണ്, അത് ഇന്ന് ദൃശ്യമാകാത്തത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒരിക്കലെങ്കിലും സ്വന്തം ചുമതലബോധം, ദൈവം നൽകിയിട്ടുള്ള അറിവ്, ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ, സത്യം കണ്ടാൽ സത്യമാണെന്നും അസത്യം കണ്ടാൽ അസത്യമാണെന്നും അനീതി കണ്ടാൽ അനീതിയാണെന്നും പറയാനുള്ള ഒരു നട്ടെല്ല്, വഷളനെ നിന്ദിനായി എണ്ണും എന്ന ഒരു തീരുമാനം, അധർമ്മത്തോട് സഹകരിക്കുകയില്ല എന്നൊരു നിലപാട്, നിൻ്റെ വിഴുപ്പ് ഭാണ്ഡം എൻ്റെ മുതുകിൽ വെക്കരുത് എന്നെങ്കിലും പറയാനുള്ള നട്ടെല്ല്. അങ്ങനെ വല്ലവൻ്റെയും വിഴുപ്പ് ഭാണ്ഡം എൻ്റെ മുമ്പിൽ വെച്ച് കുനിഞ്ഞ് നാലുകാല് നടക്കുന്നതാണ് ദൈവത്തോട് ഞാൻ കാണിക്കുന്ന അനുസരണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് പോയി പണി നോക്ക് എന്ന് പറയാനുള്ള ഒരു ചുമതലബോധം, സ്വാതന്ത്ര്യം, അതെങ്കിലും ക്രിസ്ത്യാനിക്കുണ്ടാകണം. ഇങ്ങനെ അടിമകളായി കിടന്ന് വെറും കഴുതകളായി പോയി മരിക്കാനല്ല, പട്ടുപോകാനല്ല നമ്മളിവിടെ വന്നത്. എന്നെ അതിശയവും ഭയങ്കരവുമായി സൃഷ്ടിച്ചതുകൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നതിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും പറയണം, I praise you and I thank you because you have made me fearfully and wonderfully.
അതെവിടെ കിടക്കുന്നു? കഴുത സമാനമായ നമ്മുടെ അവസ്ഥ എവിടെ കിടക്കുന്നു? ഇതിനെപ്പറ്റി ദയവായി വിശ്വാസികൾ എന്ന അഭിമാനിക്കുന്നവർ എന്ന് ഞാൻ പറയുന്നില്ല, എന്ന ലേബൽ ഒട്ടിച്ചുകൊണ്ട് നടക്കുന്നവർ ദയവായി അല്പം ചിന്തിക്കണം. രണ്ട് കൈയും കൂപ്പി അപേക്ഷിക്കുകയാണ്, അല്പം ഒന്ന് ചിന്തിക്കണം, അത്രമാത്രം.